ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും സമാധാനം, ശാന്തി, ദൈവകൃപ, എല്ലാ സുഖ സൗകര്യങ്ങളും ഈശ്വരകൃപയുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് രാമായണം കഴിഞ്ഞ ദിവസം വായിച്ചതിൻ്റെ ബാക്കി വായിക്കാം. കഴിഞ്ഞ ദിവസം വായിച്ചത് ഭരദ്വാശ്രമത്തിൽ നിന്നും ഭരതനും ശത്രുഘ്നനും എല്ലാവരും അവിടുന്ന് രാവിലെ തന്നെ ഉഷസി എഴുന്നേറ്റ് ഭരദ്വാജ മുനിയുടെ പാദത്തിൽ വണങ്ങി അവിടുന്ന് യാത്രയാവുകയാണ്. എവിടേക്കാ? ഭഗവാൻ ശ്രീരാമ ഭഗവാന്റെ അടുക്കിലേക്ക്, ആശ്രമത്തിലേക്ക് പോവുകയാണ്. രാവിലെ തന്നെ അവർ പുറപ്പെടുക. നമ്മൾ അവിടം വരെ വായിച്ചത്, നമുക്കത് വായിച്ചു നോക്കാം. നമുക്ക് അല്പം കയറ്റി വായിക്കാം, കാരണം മറന്നുപോയി കാണും മക്കളെല്ലാവരും. അതുകൊണ്ട് തലേന്ന് രാത്രി ഭരദ്വാജ മഹാമുനിയുടെ മന്ദിരത്തിൽ തന്നെ ഉറങ്ങി, സന്തോഷമായിട്ട് ഉറങ്ങി. ആഹാരം, കാരണം കാമധേനു, സുരഭി ആഹാരങ്ങളെല്ലാം ദേവലോകം പോലെ അവർക്ക് എല്ലാം അവിടെ ഒപ്പിച്ച് ഭരദ്വാജ മഹാമുനി തപസ് ധ്യാനത്തിൽ കൂടെ എല്ലാം വരുത്തി ആനന്ദകരമായിട്ട് അവരെല്ലാം ആഹാരമൊക്കെ കഴിച്ച് രാജകീയ രീതിയിൽ ദേവലോകം പോലെ എന്നിട്ട് ഉറങ്ങി. രാവിലെ ഉഷസി എഴുന്നേറ്റ് അവർ പുറപ്പെടുവാണ്. ചിത്രകൂടാചലം പ്രാപ്യ മഹാബലം തത്ര പാർപ്പിച്ചു ദൂരെ കിഞ്ചിത് അന്തികേ മിത്രമായോരു ഗുഹനും സുമന്ത്രനും ശത്രുഘ്നും താനുമായി ഭരതനും ശ്രീരാമ സന്ദർശനാകാംക്ഷയാ മന്ദം ആരാഞ്ഞു നാനാ തപോധന മണ്ഡലേ കാണാഞ്ഞോരോരോ മുനിവരന്മാരോട് താണു തൊഴുതു ചോദിച്ചും അത്യാദരം. അത്രത്തോളം ആദരവോടുകൂടി തന്നെ ഇവർ വരുന്ന മഹാമുനിമാരത്തെല്ലാം, കാരണം മഹർഷിമാരൊക്കെ കാണുമ്പോഴെല്ലാം അവരോടെല്ലാം ചോദിക്കും. അതായത് സുമന്ത്രരും, അത് ഗുഹനും സുമന്ത്രനും ഭരതനും ശത്രുഘ്നൊക്കെ വരുന്ന മഹാത്മാക്കളായ മഹർഷിമാരുണ്ട്. അവരോടൊക്കെ ചോദിക്കും എവിടെയാ വാഴുന്നത്. കാരണം അവിടെ കണ്ട കണ്ട ആശ്രമങ്ങളിലെല്ലാം നോക്കി അവിടെ എങ്ങാണാണോ, ചില ആശ്രമങ്ങൾ അവിടെയൊക്കെ ഉണ്ട്. മറ്റു മറ്റ് മഹർഷിമാർ വസിക്കുന്ന ആശ്രമങ്ങളിലൊക്കെ നോക്കിയിട്ട് അവിടെ എങ്ങും കാണാഞ്ഞ് മന്ദം പതുക്കെ എല്ലാവരോടും ചോദിച്ചറിഞ്ഞ് എവിടെയാ എവിടെയാണെന്ന്. ശ്രീരാമ സന്ദർശനം ആകാംക്ഷയാ, അത്രമാത്രം ആകാംക്ഷയോട് എവിടെയാ ശ്രീരാമൻ എന്ന് ആകാംക്ഷയോട് കൂടി തന്നെ ആരാഞ്ഞു തിരക്കി. നാനാ തപോധന മണ്ഡലേ, നാനാ മഹർഷിമാർ വസിക്കുന്ന മണ്ഡലങ്ങളിലൊക്കെ നോക്കി കാണാഞ്ഞിട്ട് ഓരോരോ മുനിവരന്മാരോട് താണു തൊഴുത് ചോദിച്ചു അത്യാദരം ആദരോടുകൂടി തന്നെ ചോദിക്കുന്നത് എന്താ? കുത്ര വാഴുന്നു രഘൂത്തമൻ അത്ര സൗമിത്രിയോടും മഹീപുത്രിയോടും മുതാ. എവിടെ കുത്ര, എവിടെയാ വാഴുന്നത്? ഇവർ മൂന്ന് പേരും ലക്ഷ്മണനും സീതയും ശ്രീരാമനും എവിടെയാ വാഴുന്നത് അങ്ങനെ ചോദിച്ചു.
ഉത്തമനായ ഭരതകുമാരനോടുത്തരം താപസന്മാരരുൾ ചെയ്തു. അപ്പോൾ ഉത്തമനായിട്ടാണ് ഈ ഭരതനെ ആ മഹർഷിമാർ കണ്ടത്. അപ്പോൾ അവരോട് താപസന്മാർ പറഞ്ഞു, ഉത്തര തീരെ സുരസരിതസ്ഥലേ ചിത്രകൂടാദ്രിതൻ പാർശ്വേ മഹാ ആശ്രമേ ഉത്തമ പുരുഷൻ വാഴുന്നതെന്ന്. അങ്ങനെ എവിടെ വാഴുന്നത്? ഉത്തമ തീരത്ത്, ഗംഗാ തീരത്തിൻ്റെ, അതായത് ഉത്തര തീരെ സുരസരിതസ്ഥലെ, അത് ഗംഗാ തീരത്ത് ചിത്രകൂട അദ്രിതൻ, ചിത്രകൂട പർവ്വതത്തിൻ്റെ പാർശ്വേ ഒരു വശത്ത് മഹാ ആശ്രമേ അവിടെ ഉത്തമ പുരുഷൻ വാഴുന്നു, ഭഗവാൻ ശ്രീരാമൻ അവിടെ വാഴുന്നു എന്ന് മഹർഷിമാർ അറിഞ്ഞ മഹർഷിമാരൊക്കെ ഇവരെല്ലാവരോടും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കൊടുത്തു. അത്ര ഉത്തമ പുരുഷനാണെന്ന് മനസ്സിലായി ഭരതൻ. അത്രമാത്രം വിനയത്തോടും ആദരവോടും കൂടിയാണ് ഈ മഹർഷിമാരോട് ചോദിക്കുന്നത്. അങ്ങനെ അവർ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ ഗംഗാതീരത്ത് ചിത്രകൂടാദ്രി തൻ്റെ പാർശ്വഭാഗത്ത് മഹാ ആശ്രമമുണ്ട്, അവിടെയാണ് അവർ വാഴുന്നത് എന്ന് അവർ പറഞ്ഞു കൊടുത്തു. തത്രൈവ ചെന്ന നേരത്തു കാണായി വന്നിത് അത്യത്ഭുതമായ രാമചന്ദ്രാശ്രമം. അപ്പോൾ അത് കേട്ടു. അപ്പം ഇത്ര ഇവിടെയാണ് താമസിക്കുന്നത്, ആശ്രമത്തിലാണ്. അത് കേട്ടോ ഉത്തമ പുരുഷൻ വാഴുന്നെന്ന് കേട്ടപ്പോൾ എത്രയും കൗതുകത്തോട് ഭരതനും തത്രൈവ ചെന്ന നേരത്ത് കാണായി വന്നു. അങ്ങനെ അത് കേട്ടപ്പോൾ തന്നെ അവർ നോക്കി നോക്കി പോയപ്പോൾ അത് കണ്ടു. കണ്ടപ്പോൾ അത്യത്ഭുതമായ ചന്ദ്ര രാമചന്ദ്രാശ്രമം അത്യത്ഭുതമാണ്. അവിടെ എല്ലാ ആശ്രമത്തിനും കണക്കല്ല, അവിടെ ഒരു പ്രത്യേകതയുണ്ട്. കാരണം പരമാത്മാവായ ശ്രീരാമൻ നാരായണനല്ലേ, സീതാ ഭഗവതിയല്ലേ. അപ്പോൾ അവിടെ എന്താ ഐശ്വര്യദേവതയുണ്ട്, ഐശ്വര്യ മഹാലക്ഷ്മിയും പര പരമാത്മാവും ആണല്ലോ. അപ്പോൾ അവിടെ പ്രത്യേകിച്ച് അത്ഭുതം ആകണമല്ലോ. അതുകൊണ്ട് ഭഗവാന്റെ ശ്രീരാമചന്ദ്രൻ്റെ ആശ്രമം അത്യത്ഭുതമാണ്. പുഷ്പദല പുഷ്പഫലദല പൂർണ്ണവല്ലി തരു ശിഷ്പരമണീയ കാനന മണ്ഡലേ. അവിടെ പുഷ്പങ്ങളും ദലങ്ങളും വല്ലി വള്ളികളും അതായത് വൃക്ഷം തരുക്കളും എല്ലാം ഉണ്ട്. എന്താ അവിടെ ഒരു കുറവുമില്ല, എല്ലാം കൊണ്ടും ശോഭനമാണ്. എന്തൊക്കെയാ ഉള്ള രമണീയമായ കാനനം, അത്രമാത്രം ശോഭയേറെ രമണീയം. നോക്കുമ്പോൾ അവിടെ അത്രമാത്രം ശോഭ മനോഹരമാകുന്നത് എന്താ കാരണം? അത്ര രസകരമായ പുഷ്പവും ചെടികളും വള്ളികളും വൃക്ഷങ്ങളും അതുപോലെ അവിടെ പക്ഷി മൃഗാദികളും എല്ലാം കൂടി നല്ല ശബ്ദം, പക്ഷികളുടെയും കോകിലങ്ങളുടെയും എല്ലാ ശബ്ദങ്ങളും എല്ലാം കൊണ്ടും ഒരു അന്തരീക്ഷം അത്ര മനോഹരമാകുന്നൊരു കാനനമാണ് ഭഗവാൻ ശ്രീരാമൻ്റെ ആശ്രമം. പിന്നെ എന്തൊക്കെയാ അവിടെ ഉള്ളത്? ആമ്രകദളി ബകുളപന സങ്കള ആമ്രാതക അർജുന നാഗ പുന്നാകങ്ങൾ കേരപൂകങ്ങളും കോവിതാരങ്ങളും ഏരണ്ട ചമ്പക അശോക താലങ്ങളും മാലതി ജാതി പ്രമുഖ ലതാവലി ശാരികളായ താലസാലങ്ങളും, അതായത് മേരണ്ട ചമ്പക അശോക താലങ്ങളും മാലതി ജാതി പ്രമുഖ ലതാവലീശാലികളായ മാലസാലങ്ങളും ശൃംഗാദിനാന വിഹംഗനാദങ്ങളും തുങ്കമാതംഗ ഭുജംഗ പ്ലവംഗ കുരങ്കാദി നാനാ മൃഗവ്രാതലീലയും ഭംഗ്യാ സമാലോക്യ ദൂരെ ഭരതനും വൃക്ഷാഗ്ര സംലഗ്നവൽക്കല അലങ്കൃതം പുഷ്കരാ പുഷ്കരാക്ഷ ആശ്രമം ഭക്തിയാ വണങ്ങിനാൻ. ഇവിടെ എന്തൊക്കെയാ അവിടെ ഉള്ളത്? ഭഗവാന്റെ ആശ്രമത്തിനടുത്ത് മാവ്, അവിടെ മാവുണ്ട്, വാഴയുണ്ട്, ഇലഞ്ഞി, പ്ലാവ്, അമ്പഴം, നീർമരുത്, വെറ്റിലക്കൊടി, ജാതിമരം, തെങ്ങും കമുകും മന്ദാരം, ആവണക്ക്, ചെമ്പകം, അശോകം, പന. അതെല്ലാം കണ്ട് എന്നിട്ടോ അതിലൊക്കെ പിന്നെ അതിലെല്ലാം പക്ഷികളും നല്ല ശബ്ദമുള്ള കോകില എല്ലാം കൊണ്ടും ഒരു പ്രത്യേക അനുഭൂതി. ചെറിയ ചെറിയ കുരങ്ങുകൾ, വലിയ കൊച്ചു കൊച്ചു മൃഗങ്ങൾ, ഇതൊക്കെ അവിടെ ഉണ്ട്. എന്നിട്ട് പിന്നെ അടുത്തതായിട്ട് എന്താ കണ്ടത്? അതായത് മരക്കൊമ്പിൽ തൂക്കിയിട്ട മരവുരികളാൽ അലങ്കൃതം. ആ അങ്ങനെ എല്ലാം സന്തോഷമായിട്ട് കണ്ടിട്ട് ഒടുക്കം ഒരു വൃക്ഷത്തിൻ്റെ അഗ്രത്തിൽ, അതെന്താ? വൃക്ഷാഗ്ര സംലഗ്ന വൽക്കല അലങ്കൃതം പുഷ്കരാക്ഷ ആശ്രമം ഭക്തിയാ വണങ്ങിനാൻ. ഭഗവാന്റെ ശ്രീരാം ഭഗവാന്റെ മരവുരി ഒരു വൃക്ഷക്കൊമ്പിൽ തൂക്കിയിട്ടേക്കുന്നു, കഴുകി ഉണക്കാനിടുമല്ലോ. അത് കണ്ടപ്പോൾ അത്രമാത്രം ഭഗവാനെ കണ്ട ആനന്ദം ഭരതന്. അതാണ് വൃക്ഷ അഗ്രം, വൃക്ഷത്തിൻ്റെ മരക്കൊമ്പിൽ അഗ്രത്തിൽ വൽക്കലാലങ്കൃതം മരവുരി, മരക്കൊമ്പിൽ തൂക്കിയിട്ട മരവുരികളാൽ അലങ്കൃതം. അവിടെ അങ്ങനെ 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 നിരത്തി നിരത്തി അവരുടെ വസ്ത്രങ്ങൾ ഇട്ടേക്കുന്നു. അവിടെ ശ്രീരാമഭഗവാന്റെ മാത്രം എല്ലാവരും മരവുരിയാണല്ലോ, ലക്ഷ്മണനും അതാണല്ലോ ഉടുക്കുന്നത്. അതായത് പുരുഷന്മാരുടെ മരവുരികൾ, സീത വേറെ. അപ്പം ഇത് കണ്ടപ്പോൾ അവിടെ എന്ത് വന്നു? ഭക്തിയാ വണങ്ങി. ആ ഇത് തന്നെയാണ് ശ്രീരാമൻ്റെ ആശ്രമം. നോക്കിയപ്പോൾ മരവുരികളെല്ലാം നിരത്തി നിരത്തി വൃക്ഷത്തിൻ്റെ കൊമ്പുകളിലെല്ലാം ഇട്ടേക്കുന്നു. കാരണം അവിടെ മറ്റ് അശകളൊന്നും കെട്ടാൻ സാധ്യത, ഇതൊക്കെ മതിയല്ലോ. നോക്കിയപ്പോൾ എല്ലാം നിരന്ന് നിരന്ന് കിടക്കുന്നു, അലങ്കൃതം. അത് കണ്ടിട്ട് ഭരതൻ അത്രമാത്രം സന്തോഷമായിട്ട് അവിടെ വണങ്ങി പ്രാർത്ഥിച്ചു. ഭഗവാന്റെ വസ്ത്രമല്ലേ, ജ്യേഷ്ഠനായിരുന്ന ശ്രീരാമൻ്റെ വസ്ത്രങ്ങളല്ലേ തൂക്കിയിട്ടേക്കുന്നത്. അതുകൊണ്ട് ഭക്തിയാ ആശ്രമം നോക്കി വണങ്ങി. ഭാഗ്യവാനായ ഭരതൻ അതുനേരം മാർഗരജസി പതിഞ്ഞു കാണായി വന്നു. എന്താ മാർഗരജസി വഴിയിൽ കണ്ടത്? ഭാഗ്യവാനായ ഭരതൻ എന്ത് കണ്ടു? മാർഗരജസി, മാർഗം വഴി, വഴിയിലൊക്കെ എന്തോ കണ്ടത്? പതിഞ്ഞു കിടക്കുന്നു ഭഗവാന്റെ സീതാ രഘുനാഥ പാദാരവിന്ദങ്ങൾ. ഭഗവാന്റെയും സീതാദേവിയുടെയും പാദത്തിലെ ചിഹ്നങ്ങൾ, ചവിട്ടുന്ന പാദം ചവിട്ടുന്നിടത്തെല്ലാം അടയാളങ്ങൾ കിടക്കുന്ന എന്താണ്? ഭഗവാന്റെ പാദത്തിലെ ചിഹ്നങ്ങൾ, മത്സ്യരേഖ, വജ്രരേഖ, അംബുജം, താമര, ഇങ്ങനെയുള്ള എല്ലാം പതിഞ്ഞു കിടക്കുമ്പോൾ ആനന്ദം ഭരതന്. കാരണം മാർഗരജസി, അതായത് പോകുന്ന വഴിയിൽ നോക്കിയപ്പോൾ അവിടെയൊക്കെ ഭഗവാൻ എപ്പോഴും ചവിട്ടുന്ന ഭാഗങ്ങളാണല്ലോ, അത് കിടക്കുന്നു, തെളിഞ്ഞു കിടക്കുന്നു ഭഗവാന്റെ ആ പാദത്തിലെ രേഖകൾ. മാർഗരജസി പതിഞ്ഞു കാണായി വന്നു സീതാ രഘുനാഥ പാദ അരവിന്ദങ്ങൾ. ഭഗവാന്റെയും സീതാദേവിയുടെയും അര പാദത്തിലെ രേഖകളിങ്ങനെ കിടക്കുന്നു. അപ്പോൾ നൂതനമായ അതിശോഭന പാവനം, അത് ആ ശോഭന പാവനമായിരിക്കുന്ന അത് കണ്ടിട്ട് എന്തൊക്കെയാ അതിൽ ആ രേഖകള്? അങ്കുശങ്ക അങ്കുശ അബ്ജ ധ്വജ വജ്ര മത്സ്യാദി കൊണ്ടങ്കിതം. അങ്കുശം, അബ്ജം, ധ്വജം, വജ്ര വജ്രരേഖ, മത്സ്യാദി മത്സ്യരേഖ, അമ്പു താമര താമര ധ്വജം കൊടി, ഇങ്ങനെ കൊടിമരത്തിൻ്റെ ഇങ്ങനെയുള്ള രേഖകളെല്ലാം മണ്ണിൽ പതിഞ്ഞു കിടക്കുന്നു. അങ്കുശ അബ്ജ ധ്വജ വജ്ര മത്സ്യാദി കൊണ്ടങ്കിതം. അതായത് ആനത്തോട്ടി, അതാണ് അങ്കുശം, അബ്ജം, താമരപ്പൂവ്, കൊടിമരം, വജ്രായുധം, മത്സ്യം എന്നിവയുടെ അങ്കിതം. അങ്ങനൊരു കൂട്ടം അത് മൊത്തവും അവിടെ ഉണ്ട്. ഓരോ പാദം ചവിട്ടിടത്തെല്ലാം സീതാദേവിയുടെയും എല്ലാം ഈ രേഖകളിങ്ങനെ കിടക്കുന്നു. അത് കണ്ടപ്പോൾ അങ്കിതം മംഗല മംഗല ആനന്ദമഗ്നനായി ഭരതൻ. എന്നിട്ട് വീണുരുണ്ട് അവിടെ അവിടെ അങ്ങ് വീണുരുണ്ടില്ല ഭരത് എന്താ പറയുക, അക്രൂരൻ അക്രൂരൻ ഭഗവാനെ പിന്നെ കാണാൻ വജ കംസൻ പറഞ്ഞു വിട്ടപ്പോൾ വൃന്ദാവനത്തിൽ എത്തിയപ്പോൾ അവിടെ നോക്കിയപ്പോൾ ഭഗവാന്റെ ഈ പാദം സ്പർശിച്ച പൊടിയാണെന്ന് കരുതി ആണല്ലോ അത് അദ്ദേഹം തലവഴിയെ അവിടെ കിടന്ന് അദ്ദേഹം അവിടെ ഉരുണ്ട്. അതുപോലെ ഒരു ഭക്തൻ ഇതൊക്കെയാ ഭഗവാനെ കിട്ടിയില്ലെങ്കിൽ ഭഗവാന്റെ പാദം ചവിട്ടിയ ആ മണ്ണ്, ആ പൊടി മതി, അത് വാരി പുറത്തോടില്ല ആന മണ്ണ് വാരി തറവിലയെ തുമ്പിക്കൊണ്ട് വാരി പൂശുന്നത് പോലെ ഇവിടെ ഭരതനും അതൊക്കെയാ കാട്ടിയത്. അക്രൂരനാണെങ്കിലും അവിടെ കിടന്നങ്ങ് ഉരുണ്ട്. ഭഗവാൻ കളിക്കുന്ന സ്ഥലമല്ലേ, ഭഗവാന്റെ പാദം പുരണ്ട മണ്ണല്ലേ, അദ്ദേഹം അവിടെ കിടന്നങ്ങ് ഉരുണ്ട്. ഭക്തിപരമായപ്പോൾ ഞാൻ എനിക്കത് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുന്നില്ല. കാരണം ഞാനും കുറേ ഉരുണ്ടതാ മക്കളെ. അത് എനിക്കിപ്പം അത് അത് കാരണം എനിക്ക് മാത്രമേ ഇങ്ങനെ ഉള്ളൂ. പക്ഷെ ഇത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളിങ്ങനെ കാട്ടിയതാണല്ലോ ഒരു കാലത്ത്, പത്ത് മുപ്പത് മുപ്പത്തിരണ്ട് വർഷത്തിന് മുമ്പേ, മുപ്പത്തിരണ്ടല്ല മുപ്പത്ത് മുപ്പത്തഞ്ച്, അപ്പോൾ മുപ്പത്തഞ്ച് വർഷത്തിനകത്തൊക്കെ കാണിച്ച കഴി അവിടെ താമസിക്കുന്ന സമയത്തൊട്ട് എൻ്റെ ഉരുളൊക്കെ ഇതൊക്കെയായിരുന്നു. ഞാൻ ഒരു ദിവസം ഒന്നും അല്ല ഉരുണ്ടിട്ടുള്ളത്. ഉരുണ്ടുരുണ്ട് നിലവിളി നമ്മൾ അറിയാതെ അങ്ങ് ഉരുണ്ട് പോകും. എന്തിനു വേണ്ടിയാണെന്നൊന്നും അറിയത്തില്ല. അത് കിട്ടിയപ്പോൾ പിന്നെ ഉരുളക്കൊക്കെ നിന്ന്. അതുപോലെ ഭരതനും ഭഗവാന്റെ പാദം ചവിട്ടിയ ആ മണ്ണിൽ കിടന്ന് ഉരുണ്ടത് മാത്രമല്ല, വീണ് ഉരുണ്ടും പിണഞ്ഞും കരഞ്ഞും തഥാ രേണു രേണു പൊടി തൻ മൗലിയിൽ കോരിയിട്ടിടിനാൻ. മൗലി തലയിൽ അദ്ദേഹം ഭഗവാന്റെ പാദത്തിൻ്റെ ആ പുരണ്ട മണ്ണ്, ആ പൂഴി മണ്ണ്, ഭഗവാൻ ചവിട്ടിയ മണ്ണ് അത് കിടന്ന് ഉരുണ്ടിട്ട് അത് വാരി മൗലിയിൽ തലയിലൊക്കെ വാരി അങ്ങ് നിരത്തിയിട്ടു. തുമ്പിക്കൈ കൊണ്ട് ആന എങ്ങനെയാ പുറത്തോട്ട് മണ്ണ് വാരി കുളി, അവ സ്നാനം ചെയ്യുന്ന ആനകൾ അങ്ങനെയാണ്, പൊടിമണ്ണാണ് വാരി പുറത്തു. എത്ര നേരം നന്നായി വെള്ളത്തിൽ കിടന്ന് കുളിച്ചാലും വന്നിട്ട് പൊടിമണ്ണ് വാരി പുറത്തേ പൂശും. അത് ആനയുടെ സ്വഭാവമാണ്. അതുപോലെ ഭരതൻ എന്ത് ചെയ്ത് ഭഗവാന്റെ ആ പാദം സ്പർശിച്ച ആ മണ്ണിനകത്ത് ഉരുണ്ടിട്ട് അത് വാരി തലവഴിയിട്ട് എന്നാലെങ്കിലും ഭഗവാനെ കിട്ടിയ തൃപ്തി അടഞ്ഞു.
വീണുരുണ്ടും പിണഞ്ഞും കരഞ്ഞും തഥാ രേണുതൻ മൗലിയിൽ കോരിയിട്ടിടിനാൻ. ധന്യോഹമിന്നഹോ ധന്യോഹമിന്നഹോ, ഞാൻ ധന്യനായി ധന്യനായി. ഭഗവാൻ ചവിട്ടിയ ആ പാദധൂളി, ആ പൊടി വാരി മൗലിയിൽ തലയിലൊക്കെ അങ്ങനെ ഇട്ടപ്പോൾ എനിക്ക് ഞാൻ ധന്യനായി. അഹോ അഹോം ധന്യോഹം, അഹം ഞാൻ, ധന്യ അഹം ഞാൻ, ധന്യോഹം ധന്യോഹം ഞാൻ ഇന്ന് ധന്യനായി ധന്യനായി ഇങ്ങനെ പറഞ്ഞ മുന്നം മയാകൃതം പുണ്യപൂരം പരം. അതൊരു പുണ്യപൂരമല്ല, നമ്മൾ എന്താ പറയുക, തൃശ്ശൂർ പൂരം എന്ന് കേട്ടിട്ടില്ലേ, അതൊരു പൂരം അദ്ദേഹം അനുഭവിച്ച ഒരു ആനന്ദ നിർവൃതി. അപ്പോൾ അതൊരു പൂരം തന്നെയാ. അതായത് മുന്ന മയാകൃതം പുണ്യപൂരം പരം ശ്രീരാമപാദ പത്മാഞ്ചിതം ഭൂതലം ആരാൽ എനിക്ക് കാൺമാൻ അവകാശവും വന്നിതല്ലോ. എനിക്കിതിനുള്ള ഭാഗ്യം കിട്ടിയല്ലോ, ഇത് കണ്ടല്ലോ, ഇതെല്ലാം വാരി പൂശാൻ ഇട വന്നല്ലോ, ഇത്രമാത്രം ഭാഗ്യം വന്നല്ലോ എന്ന് ശ്രീരാമ പാദ പത്മാഞ്ചിതം, ഭഗവാന്റെ പാദം സ്പർശിച്ച ആ പൂഴിമണ്ണ്, ആ ധൂളി, അതെനിക്ക് ഈ ഭൂതലം, ഈ തറയിൽ നിന്ന് എനിക്കിത് ആരാൽ എനിക്ക് കാണുവാൻ അവകാശം, എനിക്കിത്രേ ഭാഗ്യം കിട്ടി, ആർക്കും കിട്ടാത്ത ഭാഗ്യം വന്നിതല്ലോ എന്നും പറഞ്ഞ് മുഹുരിപാദ പാംസുക്കൾ അന്വേഷണം ചെയ്ത് ഉഴലുന്നതേറ്റ്. ഒരുപാട് പേര് ഭഗവാന്റെ ഈ നടക്കുന്ന പാദം സ്പർശിക്കുന്ന ഈ പൂഴി മണ്ണ്, ഈ ധൂളിക്ക് അനേകർ ആഗ്രഹിക്കുന്നു, പക്ഷേ കിട്ടുന്നില്ല. എങ്ങനെ ആരൊക്കെയാ പ്രധാനികളായവർ ആഗ്രഹിക്കുന്നത്? അന്വേഷണം ചെയ്തത് ആരൊക്കെയാ? വേദാവും ഈശനും ദേവകദംബവും, അത് ദേവന്മാരും വേദാവ് അതായത് ബ്രഹ്മാവും ഈശനാരാ പരമശിവനും, ബ്രഹ്മാവും ഈശൻ അതായത് പരമശിവനും വേ ദേവകദംബവും ദേവ ദേവന്മാരും വേദങ്ങളും നാരദാദി മുനികളും ഇവരൊക്കെയും ഇത്ത ഓർത്ത അത്ഭുതം പ്രേമരസാപ്ലതെല്ലാം അദ്ദേഹത്തെ ഓർത്തപ്പോൾ അത്ഭുതം തോന്നി. ഇത് അവർക്കാർക്കും കിട്ടാത്ത ഈ ഭാഗ്യം എനിക്ക്, ഞാൻ ധന്യനായി, ഞാൻ ധന്യനായി, എനിക്ക് ഈ ഭഗവാൻ ചവിട്ടിയ ആ പാദം ചവിട്ടിയ ആ രേണു, ആ ആ ധൂളി വാരി അത് കാണാനും അത് വാരി മൗലിയിലിടാനും എനിക്ക് ഭാഗ്യം കിട്ടി. ഇത് പരമശിവനോ ബ്രഹ്മാവിനോ ദേവന്മാർക്കോ നാരദ മഹാമുനിക്കോ ഒന്നും കിട്ടാത്ത ഭാഗ്യം എനിക്ക് കൈവന്നല്ലോ. അതുകൊണ്ട് വേദാവും ഈശനും ദേവകദംബവും വേദങ്ങളും നാരദാദി മുനികളും ഇത്തം ഓർത്ത അത്ഭുത പ്രേമ രസാപ്ലുത ചിത്തനായി ആനന്ദ ബാഷ്പാകുലാക്ഷനായി. അങ്ങനെ ആനന്ദത്തിൽ മുങ്ങി പ്ലുതം, അതായത് അതിലങ്ങ് ആനന്ദസാഗരത്തിൽ അങ്ങനെ ആ സാഗരം പോലെ അദ്ദേഹം ആനന്ദത്തിൽ പ്ലുത വെച്ചാൽ അതങ്ങ് അങ്ങ് അതിൽ ആ ആനന്ദ രസായനത്തിലങ്ങ് മുങ്ങി പൊങ്ങുന്നു. അങ്ങനെയുള്ള സമുദ്രം, അത്രത്തോളം സമുദ്രമാ, അത് സമുദ്രത്തോളം ആനന്ദലഹരി അതിലങ്ങ് പ്ലുത വെച്ചാൽ എന്താ, അതിലങ്ങ് അങ്ങ് മുങ്ങി അദ്ദേഹം. അതിൽ പിന്നെ അതിനപ്പുറത്തില്ല. അതാണ് ആ അത്രമാത്രം ആനന്ദത്തിൽ ഇത്ത ഓർത്ത് ഇതെല്ലാം ഓർത്ത് ഭഗവാനെ എനിക്ക് ഇതിനുള്ള ഭാഗ്യം ഉണ്ടായല്ലോ, ഇത് പരമശിവനും ബ്രഹ്മാവും ആരെല്ലാം ഇതിന് ആകാംക്ഷ ഇതിന് കൊതിക്കുന്നു, ആ ദേവന്മാരും നാരദ മഹാമുനിയൊക്കെ ഇത് ചിന്തിച്ചിട്ട് അവർക്ക് കിട്ടുന്നില്ലെന്ന് ഓർത്ത് ഇദ്ദേഹത്തിന് കിട്ടിയ ഭാഗ്യം നന്നായി ആസ്വദിച്ചു. അപ്പോൾ ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങുന്നു. അതാണ് ഇതിൽ പറഞ്ഞ യുദ്ധം ഓർത്ത് അത്ഭുത പ്രേമ രസ, പ്രേമമാകുന്ന രസപ്ലുതൻ, അത്രമാത്രം പ്രേമരസത്തിൽ മുങ്ങിക്കഴിഞ്ഞു. അങ്ങനെ ആയി ചിത്തായ ചിത്തനായി ആ മനസ്സ് ആനന്ദ ബാഷ്പാകുലാക്ഷനായി, കണ്ണുനീരുകൊണ്ട് അത്രമാത്രം ബാഷ്പാകുലാക്ഷനായി. ആ കണ്ണുനീരും ആ പ്രേമരസവും ആനന്ദത്തിൽ ആറ് ആറാടുന്ന ഒരു പ്രത്യേകതയുണ്ട്. അത് അത് അനുഭവിച്ചവർക്ക് മാത്രമേ ഇത് പറഞ്ഞാൽ മനസ്സിലാവൂ. അല്ലാത്തവർക്ക് ഞാനെന്തോ വട്ട് പറയാമെന്ന് തോന്നും. അല്ലാതെ അറിയാത്തവർ കേൾക്കുമ്പോൾ ഇതെന്തോ അങ്ങനെ ഇത്രമാത്രം പറയാൻ. പക്ഷെ അനുഭവിച്ചവർക്കത് ഒരിക്കലും അത് മടുത്തു പോകത്തില്ല. പറഞ്ഞാലും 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 നമ്മളത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഓർത്താൽ അത് ആർക്കും കിട്ടാത്തൊരവസ്ഥ. അത് ഒരു ലക്ഷത്തിൽ ഒന്നോ രണ്ടോ പേർക്കോ അല്ലെങ്കിൽ പത്ത് പേർക്കോ അനുഭവിക്കുന്നവർക്ക് മാത്രമേ ആ രുചി, ആ അമൃത് ആനന്ദം അനുഭവിച്ചവർക്ക് ഭഗവാൻ പരമാത്മാവ് ആനന്ദമാണ്. അത് നമ്മൾ അനുഭവിക്കുമ്പോഴാണ് നമ്മളതിൻ്റെ രുചി അറിയുന്നത്. അത് അത് എത്ര പറഞ്ഞാലും മതി വരത്തില്ല. നമുക്ക് പൂഴിമണ്ണ് നമുക്ക് കിട്ടിയില്ലെങ്കിലും നമ്മളതിൽ അത് അനുഭവിക്കുന്നവരാവണം. നമ്മളത് അനുഭവിക്കണം. അത് ആ രുചി നമ്മൾ മനസ്സിലാക്കണം. അത് അത് എന്താ പറയുന്നത്, അത് നമ്മൾ അറിയണം. അത് അറിയുമ്പോഴേ അത് അറിയൂ. അതാണ്. അങ്ങനെ അദ്ദേഹം എന്താണ് ചിത്തൻ ചിത്തനായ ആനന്ദ പ്രേമ രസാപ്ലുത ചിത്തനായി ആനന്ദ ബാഷ്പാകുലാക്ഷനായി മന്ദമന്ദം പരമാശ്രമ സന്നിധവും ചെന്ന് അങ്ങനെ അദ്ദേഹം അതിൽ ലയിച്ചും കൊണ്ടാണ് പതുക്കെ പതുക്കെ എന്താ പറയുക, എന്തോ വെള്ളമടിച്ച് നല്ല കള്ള് കുടിച്ച് മത്ത് പിടിച്ചിട്ട് ആനന്ദ ലഹരി ഇങ്ങനെ കറങ്ങി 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 ഇങ്ങനെ അങ്ങനെ മന്ദം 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 അതെന്താ ചെന്ന് മന്ദം മന്ദം പര ആശ്രമ സന്നിധവും ചെന്നു. ഇങ്ങനെ ആയി ആയി ആനന്ദത്തിൽ ആറാടി ഒരു മത്ത് പിടിച്ചതുപോലെ അദ്ദേഹം അവിടേക്ക് ചെന്നു. ഭഗവാന്റെ സന്നിധവും ആശ്രമത്തിൻ്റെ അടുത്ത് ചെന്നു. നിന്നോര് നേരത്ത് കാണായതു. അങ്ങനെ അദ്ദേഹം അവിടെ സന്നിധവും അടുത്ത് വരെ ചെന്നപ്പോൾ കണ്ടു. എന്താ കണ്ടേ? സുന്ദരം രാമചന്ദ്രം പരം ആനന്ദ മന്ദിര ഇന്ദ്രാതിവൃന്ദാരക വൃന്ദ വന്ദിത ഇന്ദിരാ മന്ദിരോരസ്ഥലം ഇന്ദ്രാവര ഇന്ദ്രാവരജം ഇന്ദീവരലോചനം. അന്ന് ഭഗവാനെ കാണുന്നതാണ്. എത്ര സന്തോഷത്തോടെ ശ്രീരാമ ഭഗവാനെ കാണുക. എങ്ങനെ സുന്ദരം രാമചന്ദ്രൻ, ഭഗവാൻ രാമചന്ദ്രൻ സുന്ദരനായിട്ട് പരമാനന്ദം പരമാനന്ദം അനുഭവിച്ച് മന്ദിര ഇന്ദ്രാതി വൃന്ദാരക വൃന്ദ വന്ദിത ഇന്ദിരാ മന്ദിരോ ഉരസ്ഥല ഇന്ദ്രാവരജം ഇന്ദീവരലോചനം ദൂർവാദളനിഭ ശ്യാമളം കോമളം പൂർവജം നീല നളിനദലേക്ഷണം രാമം ജടാമകുടം വൽക്കലാംബരം സോമബിംബാഭ പ്രസന്നവക്ത്രാംബുജം. ആനന്ദലഹരിങ്ങനെ ഭഗവാൻ ഇങ്ങനെ ലയിച്ചിരിക്കുന്നു. ആ ആനന്ദത്തിലും അത്ര മനോഹരത്തിലും സുന്ദരനായിട്ടും എന്തൊക്കെയാ ഇതിൽ പറഞ്ഞേക്കുന്നേ?
ഒരുപാട് സുന്ദരത്തെ പറ്റിയ കോ ദൂർവാദളദിന നിഭ ശ്യാമളനായിട്ടും കോമളനായിട്ടും പൂർവജം നീല നളിനം താമര പോലെ കണ്ണുകളോടുകൂടി, അതായത് നീല ദളിന നളിന ദലേക്ഷണം രാമം ജടാമകുടം. അങ്ങനെയുള്ള പരമാത്മാവായ ശ്രീരാമൻ ജട കൊണ്ട് ജടാമകുടം വൽക്കലാംബരങ്ങളൊക്കെ ധരിച്ച് സോമബിംബാഭ, സോമൻ ചന്ദ്രൻ, ചന്ദ്രൻ ചന്ദ്രൻ്റെ ബിംബം പോലെ തിളങ്ങി. സോമബിംബാഭ പ്രസന്ന വക്ത്രാംബുജം, പ്രസന്ന അതായത് ചന്ദ്രൻ എങ്ങനെയാണ് ശോഭിക്കുന്നത് അതുപോലെ ഭഗവാന്റെ മുഖം വക്ത്രം അത്രമാത്രം ശോഭയേറി ആനന്ദമായിട്ട് ശോ വക്ത്ര അംബുജം താമര പോലെ പ്രകാ ചന്ദ്രനെ പോലെ പ്രകാശിച്ച താമര പോലെ. അങ്ങനെ ഉദ്യത്തരുണ അരുണ അയുധ ശോഭിതം, അതായത് ആയിരം ബാലസൂര്യൻ്റെ ശോഭയോടുകൂടിയും. എന്താ ആയിരം സൂര്യൻ വെച്ചാൽ സൂര്യൻ കുട്ടി സൂര്യൻ, ബാലസൂര്യൻ. അത് രാവിലത്തെ ഒരു ഏഴ് ഏഴര മണിക്ക് ഉദിച്ചു വരുന്ന സമയത്തുള്ള ആ കുട്ടി സൂര്യൻ, കാരണം മുറ്റാത്ത സൂര്യൻ, മുറ്റി കഴിഞ്ഞാൽ വെയിൽ, കാരണം പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എന്തുമാത്രം ചൂടാണ്. ഇവിടെ ചൂടില്ലാത്ത ആനന്ദവും നല്ല ശാ എന്താ എന്താ പറയുക കുളിർമയോടുകൂടിയ ആയിരം സൂര്യൻ്റെ പ്രഭയോടുകൂടിയും ആ നിറത്തിനൊരു പ്രത്യേക വർണ്ണമാണ്. രാവിലത്തെ സൂര്യന് നല്ല റോസ് ഓറഞ്ച് കളറും ഇങ്ങനെയുള്ള ഒരു പ്രത്യേക ഒരു സമയം അതുപോലെ ഇരിക്കുക അവിടെ ശ്രീരാമൻ. ഉച്ചസൂര്യനല്ല, കുട്ടി സൂര്യൻ, ബാലസൂര്യൻ വെച്ചാൽ കുഞ്ഞ്. അത് നമ്മളൊരു കുട്ടി ജനിക്കുമ്പോൾ എത്രമാത്രം ചെറുതാണ്, ഇള ഇളമ, ആ അതാണ് കുട്ടി സൂര്യൻ. അത് സമയം പോകുന്നതോറും മുറ്റി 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 ഉച്ചയാകുമ്പോൾ ഭയങ്കര ചൂടും അതിഭ നോക്കാൻ പറ്റാത്തൊരവസ്ഥയും. അതല്ല ഇവിടെ ബാലസൂര്യൻ്റെ ശോഭ. എന്നാൽ ആയിരം സൂര്യൻ്റെ ശോഭയുമുണ്ട് ഭഗവാന്റെ മുഖത്ത് നോക്കുമ്പോൾ. അതാണ് ഇവിടെ പറയുന്നത്. ഉദ്യത്തരുണ അരുണ ആയുധം ആയിരം ശോഭിതം, അത് ബാലസൂ ആയിരം ബാലസൂര്യൻ്റെ ശോഭ. അതുപോലെ വിദ്യുൽ സമാംഗിയാം ജാനകിയോ ജാനകിയും അതുപോലെ വിദ്യുൽ അത്ര പ്രഭയോടുകൂടിയ സീതാദേവിയും അതുപോലെ തന്നെയാണ്. അവർ രണ്ടുപേരും അത്രമാത്രം ശോഭിച്ച് വിദ്യയുമായി, അങ്ങനെയുള്ള ജാനകിയായൊരു വിദ്യ, വിദ്യദേവിയാണല്ലോ, അതുകൊണ്ട് അങ്ങനൊരു വിദ്യയുമായി വിനോദിച്ചിരിക്കുന്നൊരു വിദ്യാതമാ വിദ്യാതം ആത്മാ ആത്മാന അവ്യാകുലം വക്ഷസി ശ്രീവത്സ ലക്ഷണാഭിയം. അങ്ങനെയുള്ള ഭഗവാന്റെ വക്ഷസിൽ ശ്രീവത്സമുണ്ട്. ലക്ഷ്മി നിവാസം ജഗന്മൻ അച്യുതം ലക്ഷ്മണ സേവിത പാദ പങ്കേരുഹം. ലക്ഷ്മണൻ എവിടെ ഇരിക്കുന്നു? പരമാ ഭഗവാനെ സേവിച്ചുകൊണ്ട് പാദ പങ്കേരുഹത്തിൽ. അപ്പോൾ അവർ മൂന്ന് പേരും ഭഗവാനെ സേവിച്ചുകൊണ്ട് ലക്ഷ്മണനും ശ്രീ ശ്രീരാമനും വിദ്യയാകുന്ന ഭഗവതി സീതാദേവിയുമായിട്ട് അവരങ്ങനെ അത്ര ആനന്ദ ശോഭയോടുകൂടി തന്നെ കാണുന്നു. ആരാ? ഈ ഭരതൻ. ലക്ഷ്മണ സേവിത പാദ പങ്കേരുഹം ലക്ഷ്മണ ലക്ഷ്യസ്വരൂപം പുരാതനം ദക്ഷാരി സേവിതം പക്ഷീന്ദ്ര വാഹനം. ആരാ പക്ഷീന്ദ്രനാരാ? ഗരുഡൻ. ഭഗവാന്റെ വാഹനം ആരാ? ഭഗവാൻ നാരായണന്റെ ഗരുഡൻ. അങ്ങനെ ദക്ഷാരി സേവിതം പക്ഷീന്ദ്ര വാഹനം രക്ഷോ വിനാശനം രക്ഷാവിചക്ഷണം ചക്ഷുശ്രവണപ്രവര പര്യങ്കകം. അതായത് അനന്തനാകുന്ന മെത്തൽ ശയിക്കുന്നവൻ പരമാത്മാവായ ഭഗവാൻ നാരായണൻ അനന്തൻ, അത് മെത്ത പാമ്പാകുന്ന അതിൻ്റെ മെത്തയിലിങ്ങനെ ശയിക്കുന്ന പത്മ അനന്തശയനൻ അതാണ്. അതാണ് ശ്രീരാമൻ, അതാണല്ലോ ഭഗവാൻ നാരായണനാണല്ലോ. അതുകൊണ്ട് ചക്ഷുശ്രവണപ്രവര പര്യങ്കകം കുഷിസ്ഥിത അനേക പത്മജാണ്ഡം പരം. കുഷി വയറ്, ഈ അനേക ബ്രഹ്മാണ്ടങ്ങൾ ഉള്ളിൽ വയറിൽ വസി വയറ്റിൽ വഹി ഉദരത്തിൽ വഹിക്കുന്നവൻ ഈ ലോകം മൊത്തവും. ഇപ്പം പ്രളയം വരുമ്പം ഇത് മൊത്തവും പരമാത്മാവിൻ്റെ ആ ഉദ ഉദരത്തിൽ നമ്മളെയൊക്കെയും വഹിക്കും. അതുകൊണ്ടാണ് അനേക ബ്രഹ്മാണ്ടങ്ങൾ ഉദരത്തിൽ അത് വയറിൽ വഹിക്കുന്ന പരമാത്മാവായ ശ്രീരാമൻ നാരായണൻ. അതാണ് കുഷിസ്ഥിത അനേക പത്മജാണ്ഡം പരം കാരുണ്യപൂർണം. ഭഗവാനെ കാണുമ്പോൾ ഇതൊക്കെ പോയിട്ട് അതിന് അപ്പുറത്തോട്ട് എന്താ കാരുണ്യം ചൊരിയുന്നു ഭഗവാന്റെ മുഖത്തുനിന്ന് അത്രമാത്രം വഴി വഴിഞ്ഞൊഴുകുന്നു ഭഗവാന്റെ മുഖത്തിൽ നിന്ന് കാരുണ്യം. കാരുണ്യപൂർണം ദശരഥ നന്ദന ആരണ്യവാസ രസികം മനോഹരം. ആ ദശരഥ മഹാരാജൻ ഈ മക്കൾ ഈ ലക്ഷ്മണനും സീതയും അതായത് ദേവിയും ഭഗവാനും അവിടെ ആണല്ലോ. അവർ കണ്ടപ്പോൾ ഇതൊക്കെ എന്താ പിന്നെ ഉള്ളത്? ആരണ്യവാസം, ഇതെല്ലാം കണ്ട ആരണ്യം കാനം കാനനം കാനനവാസം എത്ര രസികമാണ്, ഇത്രയും ആനന്ദവും ഇത്ര ഇത്ര അമൃതം എത്ര എന്താ പറയുക അതിനെ വർണ്ണിക്കാൻ പറ്റാത്ത വണ്ണമുള്ള മനോഹരമായിരിക്കുന്നതാണ് രാ ഭരതൻ കാണുന്നത്. ഇതെല്ലാം ഈ പൂഴി മണ്ണെല്ലാം വാരി തലയിലിട്ടിട്ട് ചെന്നപ്പോൾ ഇത്ര ആനന്ദമായിട്ടിരിക്കുന്നു ഭഗവാനും ലക്ഷ്മണൻ പാദസേവ ചെയ്യുന്നു. ഭഗവതിയായിട്ട് ഒത്തിരുന്ന് സന്തോഷത്തിൽ കാരുണ്യം വഴിഞ്ഞൊഴുകുന്ന മുഖവും സോമബിംബം പോലെ ചന്ദ്രബിംബം പോലെ ശോഭി താമര പോലിരിക്കുന്ന മുഖവും ആയിരം സൂര്യൻ്റെ കുട്ടി ബാലസൂര്യൻ്റെ അതേ പ്രഭയോടുകൂടി, ഒരു സൂര്യനല്ല ആയിരം, അങ്ങനെ ഭരതൻ കണ്ടു. എന്ത് വന്നു? ഇത്രയും ആരണ്യവാസരസിക, ഈ കാനനവാസം എത്ര മനോഹരമാകുന്നു എന്ന് പറഞ്ഞിട്ട് ദുഃഖവും പ്രീതിയും വന്നു അദ്ദേഹത്തിന്. ദുഃഖവുമുണ്ട്. കാരണം എന്താ? അദ്ദേഹത്തിൻ്റെ അമ്മ മുഖാന്തരം ഇങ്ങനെ സംഭവിച്ചു. എന്നാലിവിടെ ഈ സുഖ ഈ സുഖം ഈ ആനന്ദം ലക്ഷ്മണൻ അനുഭവിക്കുന്നത് ശ്രീ ഭരതന് ഇത് വല്ലതും കിട്ടുന്നുണ്ടോ? ഭരതന് അത്രമാത്രം സങ്കടം. ഭഗവാന്റെ പാദത്തിൽ നിന്ന് സേവിക്കുന്നത് ആരാ? ലക്ഷ്മണൻ. അത് നേരത്തെ നമ്മൾ വായിച്ച് അവന് ആ ലക്ഷ്മണന് ഭാഗ്യം കിട്ടിയല്ലോ, അതിൻ്റെ ദാസൻ്റെ ദാസന് ദാസനായിരുന്നാലും മതി എനിക്ക്, അതാണ് ഭരതൻ പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹം ദുഃഖവും കൂടെ ഉണ്ട്, പ്രീതിയും ഉണ്ട്, എന്നിട്ടോ ഭക്തിയുമുണ്ട്. പരമാത്മാവിനോടുള്ള ഭക്തി, ശ്രീരാമുള്ള ഭക്തി, അതും കൂടെ എല്ലാം കൂടെ കലർന്നൊരു സംഭവം. ദുഃഖവും പ്രീതിയും ഭക്തിയും കൈക്കൊണ്ടിട്ട് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് തൃക്കാക്കലങ്ങ് വീണു, ശ്രീരാമൻ്റെ പാദത്തിലങ്ങ് വീണു, വീണിട്ട് നമസ്കരിച്ചു. എന്ത് ചെയ്യാം, ഒന്നും മിണ്ടാൻ പറ്റുമോ? സങ്കടം സഹിക്കുന്നില്ല. കാരണം ഈ ഒരു സുഖം അനുഭവിക്കാൻ ലക്ഷ്മണന് ഭാഗ്യമുണ്ടല്ലോ, എനിക്ക് ഈ ഭാഗ്യം ഇല്ലാതായിപ്പോയല്ലോ, അതിൻ്റെ ദുഃഖവും.
അതിനോടൊപ്പം പ്രീതിയും, ഇത് കണ്ട ഒരു പ്രീതിയും ഒരു ഭക്തിയും ഇയാളെ കൂടി കലർന്നുകൊണ്ട് ഭഗവാന്റെ പാദത്തിൽ വീണ് നമസ്കരിച്ചു. നമസ്കരിച്ചിടിനാൻ രാമൻ അവനെയും ശത്രുഘ്നനെയും ആമോദാൽ എടുത്ത് നിവർത്തി സസംഭ്രമം. ഇവരെല്ലാം ചെന്നങ്ങ് വീണ്, ഭരതനും ശത്രുഘ്നനും ചെന്ന് വീണ് തൊഴുതപ്പോൾ ഭഗവാൻ പരമാത്മാവായ ശ്രീരാമൻ ഇവരെ എടുത്ത് ഉയർത്തി താഴെ വീണ് നമസ്കരിച്ചപ്പോൾ എടുത്ത് സസംഭ്രമത്തോടു കൂടി നിവർത്തി, മോദാ ആ ആ നന്നായി സന്തോഷത്തോടെ പിടിച്ച് നിവർത്തി. ഭഗവാന്റെ പാദത്തിൽ വീണപ്പോൾ അനുജന്മാരെ നിവർത്തിയിട്ട് സസംഭ്രമത്തോടുകൂടി തന്നെ നിവർത്തി ദീർഘബാഹുക്കളാൽ ആലിംഗനം ചെയ്ത്. ഭഗവാന്റെ കൈകൾക്ക് നല്ല നീളമാ, ദീർഘവശം നീളം, ബാഹു കൈകൾ, ബാഹുക്കൾ ദീർഘ ദീർഘവശം നീണ്ട കൈകൾ കൊണ്ട് ഈ കുട്ടികളെ ഭരതനെയും ശത്രുഘ്നെയും ആലിംഗനം ചെയ്ത് കെട്ടി പുണർന്നു. എന്നിട്ട് ദീർഘനിശ്വാസവും അന്യോന്യം ഉൾക്കൊണ്ടു. ഇവർ ശ്വസിക്കുന്ന ആ ശ്വാസം തിരിച്ചു വിടുമല്ലോ. കെട്ടി പുണർന്നപ്പോൾ ആലിംഗനം ചെയ്ത് ചുംബിക്കുമ്പോൾ എന്ത് വരുന്നു? ശ്രീരാമ ഭഗവാന്റെ നിശ്വാസം, അത് ശ്വസിച്ച തിരിച്ചു വിട്ട് നിശ്വാ നിശ്വാസം നിശ്വാസം ഈ പിള്ളേരിൽ, ഈ കുട്ടികളിലേക്കും ഈ കുട്ടികളുടെ നിശ്വാസം ഭഗവാനിലേക്ക് ഉൾക്കൊണ്ടു. അതായത് അവർ ശ്വസിച്ചിട്ട് വിടുന്ന, കാരണം അവരെ കെട്ടിപ്പിടിച്ച് വെച്ചേക്കുമല്ലയോ. അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തമ്മിൽ ഭഗവാന്റെ ശ്വാസം തിരിച്ചു വിടുന്നത് ഈ ഭരതനും ശത്രുഘ്നനും, ഭരതനും ശത്രുഘ്നനും വിടുന്ന ശ്വാസം തിരിച്ചു വിടുന്നത് ഭഗവാനും ഉൾക്കൊണ്ട്, അന്യോന്യം ഉൾക്കൊണ്ട്. അവിടെ ഒരു അജ്ഞാനമില്ല. നമ്മൾ നല്ലതായിട്ടൊക്കെ അല്ലാതിരിക്കും, നമ്മൾ ആരുടെയും ശ്വാസം ശ്വസിക്കത്തില്ല. തിരിച്ചു വിടാൻ നമ്മൾ അകർന്ന് മാറിയിരിക്കത്തേ ഉള്ളൂ. കിടക്കുമ്പോൾ തന്നെ നമ്മൾ തിരി തല തിരിച്ച് കിടക്കും, ഒന്നിച്ച് കിടാൻ അങ്ങോട്ട് തല തിരിച്ച് വെച്ചിടണം. ആരുടെയും നിശ്വാസം ഏറ്റുടല്ലോ, ഉള്ളിൽ നിന്ന് വരുന്ന ശ്വാസമല്ലേ തിരിച്ചു വരുന്നതല്ലേ. പക്ഷെ ഇവിടെ അത്രമാത്രം ഭക്തിയും സ്നേഹവും വാത്സല്യം, കുഞ്ഞുങ്ങളോടുള്ള വാത്സല്യം ഭഗവാന്, ഭഗവാന്റെ അനുജന്മാരല്ലേ, കാണാൻ ചെന്ന സന്തോഷം. അങ്ങനെ അത്രമാത്രം ആലിംഗനം ചെയ്ത് തങ്ങൾ തങ്ങളിൽ ലയിച്ചു. അവർ മൂന്ന് പേരും തങ്ങൾ തങ്ങളിൽ ലയിച്ചു. അങ്ങനെ ദീർഘനിശ്വാസവും അന്യോന്യം ഉൾക്കൊണ്ട് ദീർഘനേത്രങ്ങളിൽ നിന്ന് ബാഷ്പോദകം, ദീർഘനേത്രങ്ങൾ നീണ്ട ആ താമര പോലുള്ള ഇതളായിരിക്കുന്ന ആ കണ്ണുകളിൽ നിന്ന് ബാഷ്പോദകം കണ്ണുനീര് ഒഴുകി ദീർഘകാലം വാർത്തു സോദരന്മാരെ. ആ ദീർഘകാലം അനേക സമയം ഇങ്ങനെ നിന്നു അതേ നിൽപ്പിൽ, അതായത് കണ്ണുനീരോടുകൂടി അങ്ങനെ അതുപോലെ നിന്നു. ദീർഘനേത്രങ്ങളിൽ നിന്ന് ബാഷ്പോദകം ദീർഘകാലം വാർത്തു സോദരന്മാരെയും ഉത്സംഗ സീമനെ ചേർത്ത് പുനരവി വത്സനും വത്സങ്ങളും അണച്ചാനന്ദപൂർവകം. അങ്ങനെ ഉത്സംഗ സീമനെ മടിയിലിരുത്തി, കുട്ടികളെ ഭഗവാന്റെ മടിയിലിരുത്തി ദീർഘനേരം ഉണർന്നുകൊണ്ടിരുന്നു. ആ കണ്ണുനീരോടുകൂടി തന്നെയാ. അങ്ങനെ ദീർഘനേരം വാർത്ത് സോദരന്മാരെ ഉത്സംഗ സീമന് ചേർത്ത് പുനരഭി വീണ്ടും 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 ഭഗവാന്റെ മടിയിലെത്തി ചേർത്ത് പിടിച്ചു, ആലിംഗനം ചെയ്തു. വത്സങ്ങളും അണച്ചാനന്ദപൂർവകം. കുട്ടികളും അതുപോലെ വത്സങ്ങൾ, കുട്ടികൾ ഭഗവാന്റെ കുഞ്ഞുങ്ങളല്ലേ, അനുജന്മാർ അത്ര സ്നേഹമല്ലേ ഭഗവാന്. ശ്രീരാമന് ഭരതനെന്നും ശത്രുഘ്നനും ലക്ഷ്മണനും ഒക്കെ ഭഗവാന്റെ ഇളയ കുട്ടികളെ അത്രത്തോളം വാത്സല്യ വത്സങ്ങളാ, കുട്ടികളാ. അവരെ ഉത്സ മടിയിലിരുത്തി ഭഗവാൻ വത്സ വത്സങ്ങളെ അണച്ച് ആനന്ദപൂർവകം തൽസംഗം ഏറെയുള്ളൊരു സൗമിത്രിയും ലക്ഷ്മണനും.
തത്സമയേ ഭരതാംഘ്രികൾ കൂപ്പിനാൻ. അപ്പം ലക്ഷ്മണനും ഭരതൻ ചേട്ടനാ, ലക്ഷ്മണൻ ഇളയതാ. അപ്പോൾ ഭരതന്റെ കാൽക്കലും വന്ന് തൊഴുതു ലക്ഷ്മണൻ, അവിടെ ശ്രീരാമന്റെ കൂടെ ഉള്ള ലക്ഷ്മണൻ. എന്നിട്ട് ശത്രുഘ്നനും അതിഭക്തി കലർന്ന്, അപ്പോൾ ഇളയ കുട്ടിയാണ് ശത്രുഘ്നൻ, ആ കുട്ടിയും ഇവരെ മൂത്തവരെയൊക്കെ ശത്രുഘ്നന് അതിഭക്തി കലർന്ന് സൗമിത്രി തൻ പാദാമ്പതികൾ കൂപ്പിടുന്ന. തിരിച്ച് ലക്ഷ്മണനെയും കൂപ്പി. ഏറ്റവും ഇളയതാണ്, സ്വന്തം അമ്മയുടെ മകനാണ് ലക്ഷ്മണൻ. അപ്പോൾ ശത്രുഘ്നനും അതുപോലെ ജ്യേഷ്ഠനെ കൂപ്പിടുന്നത്. നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം വായിക്കാം. ബാക്കി എല്ലാവർക്കും നമസ്കാരം. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. ഇന്ന് ഇന്ന് ഇതില്ല, എന്താ പറയുക, നെറ്റില്ല. അതുകൊണ്ട് ഒന്ന് രാ നാരായണൻ രാവിലെ ഇട്ടിട്ട് അങ്ങോട്ട് പോയിട്ടില്ല, എന്താണെന്നറിയില്ല. നെറ്റില്ലാത്തോണ്ടാ മക്കളെ, ഇത് വരുമ്പോൾ ഇടാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.